സേ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ free fire ഇൽ ബണ്ണി ഇവൻറ്റ് കാര്യങ്ങളൊക്കെ ഈ മാസത്തോടെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെ കിട്ടും, എന്തൊക്കെ കിട്ടില്ല. അപ്പോൾ എൻ്റെ ചാനൽ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് bunny bundle ഒരു ഇവൻറ്റ് സെക്ഷനിലായിരിക്കും വരിക. അപ്പോൾ നമുക്ക് ഈ bunny bundle നമുക്കൊരു ഡയമണ്ട് ടവറിലായിരിക്കും വരിക. ഓക്കെ, എനിവേ ജസ്റ്റ് നമുക്ക് ഈ ഒരു ഇവൻറ്റിൽ നമുക്ക് എന്തൊക്കെ കിട്ടും, നമുക്കൊരു ഫ്രീ ആയിട്ട് എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ, ജസ്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് സംഭവങ്ങളെ കിട്ടുന്നുള്ളൂ. വേറെ വലിയ ഇവൻ്റൊന്നും നമുക്ക് ഇതിൻ്റെ അകത്ത് പ്രതീക്ഷിക്കേണ്ട, ഒരു ബണ്ടിലും കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. ഇതൊന്നും ഇവിടെ കിട്ടാൻ പോകണില്ല. എന്തായാലും ഇത് ഗാലക്സി ബണ്ണി ബണ്ടിലായത് കൊണ്ട് തന്നെ നമ്മൾ free fire പല ബണ്ണി ബണ്ടിൽസ് റിട്ടേൺ വരുന്നുണ്ട്. അത് ഓൾഡ് പ്ലേയേഴ്സിന് ഇത്തിരി വെറുപ്പുണ്ടാക്കണമെങ്കിലും എല്ലാം റിട്ടേൺ വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ റേസിൻ്റെ ബണ്ടിലൊക്കെ വരുന്നുണ്ട്. അത് നമുക്ക് ഓരോ വഴി ചർച്ച ചെയ്യാം. ഇനി നമ്മുടെ free fire ഇൽ ഈ ഒരു ബണ്ണി ബണ്ടിലിനൊക്കെ ഒരു വോയിസ് പാക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് 7 ദിവസം 30 ദിവസത്തേക്ക് കിട്ടുന്നുണ്ട്. അത് 7 ഡേ ലോഗിൻ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കിട്ടും. പിന്നെ എനിവേ അൾട്രാ ചിൾട്രാ കാര്യങ്ങളൊക്കെ നമ്മൾ കുത്തി നിറക്കാൻ പറ്റുന്ന കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമില്ല. ഈ രീതിക്കേക്ക് വരുന്ന ഇവൻറ്റ് നമുക്കൊരു ഇമോട്ടും കിട്ടുന്നതായിരിക്കും. ഈ ഒരു ടൈപ്പ് ഓഫ് ഇമോട്ടാണ്, കൊള്ളാം. എനിവേ ഈ ഒരു ഇമോട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഫിസ്റ്റിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്. ഒരു ഗാലക്സി ഹോപ്പർ എന്ന് പറഞ്ഞ ഒരു പേരിലാണ് ഈ ഫിസ്റ്റിൻ്റെ വരുന്നത്. ഓക്കെ, അത്യാവശ്യം കൊള്ളാം എന്ന് പറയുന്ന ഒരു ബണ്ണിയിലൊക്കെ തീമാണ് ആ ഫിസ്റ്റിൻ്റെ ഫ്രണ്ട് കൊടുത്തേക്കുന്നത്. എനിവേ ഇത് എത്ര പേര് എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നെ എടുക്കുന്നവരുണ്ടെങ്കിൽ എടുത്തു. ഇനി നമുക്ക് ബണ്ണി വണ്ടിയിൽ വരുന്ന വേറെ രീതിയിലേക്കൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഗ്ലൂ വാളും വരുന്നുണ്ട്, നമുക്ക് കുറേ ഗ്ലൂ വാൾ വരുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇമോട്ടും വരുന്നുണ്ട്. നമ്മൾ ഇന്ത്യ സെർവറിലോട്ട് വരുമ്പോൾ മാറുന്നതായിരിക്കും. ബട്ട് നമുക്ക് ഈ ഗ്ലൂ വാളൊന്നുമല്ല, വേറെ ഗ്ലൂ വാളൊക്കെ ആഡ് ആവുന്നത്. എന്തായാലും നമുക്ക് ബണ്ണി ബണ്ടിൻ്റെ ഒരു ഗ്ലൂ വാൾ നമുക്ക് ഈ ഒരു ഇവൻറ്റ് സെക്ഷനിൽ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഈ ഒരു മാസത്തിനകത്ത് തന്നെ കാണും കേട്ടോ ഈ ഒരു ഇവൻറ്റ് വരിക. അടുത്ത മാസം OB51 update കാര്യങ്ങൾ തുടങ്ങും. നമുക്ക് ജസ്റ്റ് bunny bundle ഇങ്ങനെ കാണിക്കും, പക്ഷേ ഇതല്ല, ഇത് റിട്ടേൺ ബണ്ടിൽസ് ആയിരിക്കും വരാൻ പോവുക. ഇത് നമുക്ക് ഫെഡറൽ വീലിലായിരിക്കും, ഫെഡറൽ വീലല്ല ഡയമണ്ട് ടവറിലായിരിക്കും വരിക. അത്യാവശ്യം മറ്റേ ടോപ്പ് 1 ബാഡ്ജ് പൊട്ടിക്കുന്നവർക്ക് മാത്രമേ ബണ്ടിൽ ടോപ്പ് 1 ബാഡ്ജ് കിട്ടൂ. അങ്ങനെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഗോൾഡൻ ക്രിമിനൽ ബണ്ടിൽ വന്നതുപോലെ ആയിരിക്കും ഈ ഒരു ബണ്ടിലും വരിക. അല്ല അത്യാവശ്യം ചവറും കുത്തി നിറച്ച് വയ്ക്കുന്നതായിരിക്കും. എനിവേ എന്തായാലും നമുക്ക് ഈ ഒരു ബണ്ടിൽ വരുന്നില്ല, ഇത് വേറെ സെർവർ വന്നതുകൊണ്ടാണ്. എനിവേ എന്തായാലും പല ബണ്ടിൽസും വരുന്നുണ്ട്. എടുക്കുന്നവരാണെങ്കിൽ എടുക്കാം, താല്പര്യമൊന്നുമില്ല. ചിലർക്ക് ഫ്രീ ആയിട്ട് കിട്ടും. എനിവേ എന്തായാലും ബണ്ണി ബണ്ടിൽസ് എല്ലാം റിട്ടേൺ വരുന്നുണ്ട്. നമുക്ക് ഗ്രെഡായാലും മറ്റേ റെഡ് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, പിന്നെ വേറെ ഏതൊക്കെ വരുന്നുണ്ട്, സാധാ നോർമൽ വരുന്നുണ്ട്. എനിവേ എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഇവൻറ്റ് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇത് ഞാൻ എടുക്കാൻ പാടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇവൻറ്റ് സെക്ഷനിൽ കളിക്കാൻ പോകും, അത്രയേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഒരു വോയിസ് പാക്കെങ്കിൽ വോയിസ് പാക്ക് 30 ദിവസം BR rank push ചെയ്യുന്ന നേരത്ത് ചുമ്മാ ഇട്ടുകൊണ്ടിരിക്കുക, അതേ കൊള്ളാവുള്ളൂ. എനിവേ ഇങ്ങനെയായിരിക്കും ബണ്ണി ബണ്ടിൽസ് ടോക്കൺ ബില്ല് വരിക. ടോക്കൺ ബില്ലിൽ നമുക്ക് വേറെ ബണ്ണി ബണ്ടിൽസ് ആയിരിക്കും വരിക. അത് നിങ്ങൾ മെയിൻ ബണ്ടിൽ നോക്കണ്ട, ഇത് നമുക്ക് ഇത് സെർവറല്ല, അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കാണിക്കുക. അപ്പോൾ ഒരു ഫീമെയിൽ ബണ്ടിലും ഒരു ഗ്ലൂ ആളും, ഇവിടെ ഗ്ലൂ ആളൊന്നും വരില്ല, വേറെ രീതിക്കായിരിക്കും വരിക. നമുക്ക് വേറെ ഒരു ഗൺ സ്കിന്നൊക്കെ വരും അതിൻ്റെ സമയത്ത്. എനിവേ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഇത്രയേ ഉള്ളൂ വീഡിയോ. ഓക്കെ.